Hello friends, Laavyz Designs Kannur. ഇന്ന് പ്രോഡക്റ്റ് വീഡിയോ ആയിട്ടല്ല വന്നത്. ഇപ്പോൾ നമ്മളുടെ ഷോറൂമിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന നമ്മളുടെ ഗസ്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്താനാണ്. വേറെ ആരുമല്ല, മൂന്ന് സിസ്റ്റേഴ്സാണ്. അവർ എറണാകുളം മീൻസ് കോട്ടയത്താണ് അവരുടെ സ്ഥലം. ഒരാൾ ചെന്നൈയാണ്, ഒരാൾ കോട്ടയത്ത്, രണ്ടുപേര് കോട്ടയത്ത്. അവർ കണ്ണൂർ അവരെ സിസ്റ്ററിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ നമ്മളെ ഷോറൂമിലേക്കാണ് വന്നത്. അപ്പോൾ അത് ലഗേജെല്ലാം ഇവിടെ ഉണ്ട്. നേരെ നമ്മളെ ഷോറൂമിലേക്ക് വന്ന് നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റിനെ പരിചയപ്പെടാം. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സിനി. ഞാൻ ചെന്നൈയിലാണ് സെറ്റിൽഡ്.
സിനി. ആ,
ഇത് വീഡിയോ കണ്ട് കാണാൻ വന്നതാണ് ഇവിടെ.
ഇത്
ഞാൻ ആലപ്പുഴ ഡിസ്ട്രിക്റ്റാണ്, തുറവൂർ താമസിക്കുന്നത്.
ആ ഓക്കെ,
നന്നായിട്ടുണ്ട്.
ഞാൻ കോട്ടയത്ത്.
കോട്ടയത്ത്. അപ്പോൾ ഇവർ മൂന്നുപേരും സിസ്റ്റേഴ്സാണ്. അവരെ ഒരു സിസ്റ്റർ ഇവിടെ ഉണ്ട്. അത് കൊളച്ചേരി മുക്ക് എവിടെയോ ആ അവിടെയാണ് സിസ്റ്റർ.
കൊളച്ചേരി.
അപ്പോൾ സിസ്റ്റർ കാണാൻ വേണ്ടി വന്നതാണ്. ഷോറൂമിലൊക്കെ
ഡെയിലി വീഡിയോ കാണുമായിരുന്നു. അപ്പോൾ ഇവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
വരണമെന്ന് ആഗ്രഹം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ
ആ അല്ല, ഷോറൂമെല്ലാം
നന്നായിരുന്നു.
നല്ല നല്ല ഇടപെടലും നല്ല സഹകരണവും നല്ല എല്ലാം നല്ലതായിട്ട് പറഞ്ഞു തരും, എടുക്കും എല്ലാം.
കണ്ടില്ലേ?
മെറ്റീരിയലൊക്കെ നല്ലത്. ഞങ്ങൾ നേരിൽ കണ്ടതൊന്ന് കണ്ടിട്ട് പോകാനായിട്ടാണ് വന്നത്.
അതെ അതെ, വീഡിയോ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഇതെല്ലാം
വീഡിയോ കാണാറുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ ഒരു മടി, നേരിൽ കണ്ടിട്ട് എടുക്കാമെന്നോർത്ത്.
അതെ,
അതെ അതെ ആ
ഒന്ന് രണ്ട് സ്ഥലത്ത് ഞങ്ങൾ പോയപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ചെന്നപ്പോൾ നേരെ മെറ്റീരിയൽ മോശം, എനിക്ക് പറ്റിയില്ല.
ഓ ആ വീഡിയോയിൽ കണ്ടതിൽ വ്യത്യാസം.
അത് കാരണം കണ്ട വ്യത്യാസം.
നമ്മളുടെ കണ്ടിട്ട് എങ്ങനെയാ വീഡിയോ കാണുന്നത്?
ഇല്ല, വീഡിയോ കാണുന്ന പോലെ തന്നെ
അല്ല, കാണുന്നത് തന്നെയാണ്, സെയിം തന്നെ
സെയിം തന്നെയാണല്ലേ? അപ്പം ഇനി ധൈര്യമായിട്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം അല്ലേ?
ആർക്കും വന്ന് ഓൺലൈനിൽ വാങ്ങാം,
ഓൺലൈൻ പർച്ചേസ് ചെയ്യാം.
അതല്ല, ധൈര്യമായിട്ട് വരാം.
ധൈര്യമായിട്ട് വാങ്ങാം.
ഞാൻ എപ്പോഴും പറയും വന്ദേ ഭാരതിൽ വരുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആക്സസ് ചെയ്യാമെന്ന്. നേരെ വന്ദേ ഭാരതിൽ വന്നല്ലേ?
നേരെ വന്ദേ ഭാരത് വന്നാൽ മതി.
റെയിൽവേ സ്റ്റേഷൻ അടുത്തല്ലേ, പെട്ടെന്ന് എത്തി.
ഞങ്ങൾ അതെ, ആ
ഇവർ ഓട്ടോയിൽ കയറി ജസ്റ്റ് നമ്മളെ റൂട്ട് അത് 60 രൂപ ജസ്റ്റ് ടൗണിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്.
60 രൂപയുടെ ദൂരം.
പെട്ടെന്ന് ഇവർ ഓട്ടോയിൽ വിളിച്ചപ്പോഴേക്കും വേഗം അഡ്രസ്സ് പറഞ്ഞ് പെട്ടെന്ന് മെയിൻ റോഡിൽ തന്നെയാണ്, ടൗണിൽ തന്നെയാണ്. അപ്പോൾ സിസ്റ്ററിനെ പോയി കണ്ടു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വരുമ്പോഴും വരണം.
പ്രാവശ്യം വരുമ്പോഴും
ആ നേരിട്ട് വരണം.
തീർച്ചയായിട്ടും വരാം.
തീർച്ചയായിട്ടും വരാം.
നേരിട്ട് വരുമ്പോൾ അല്ലേ കുറച്ചും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാമല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഓൺലൈനിൽ കണ്ട കുറേ ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് വന്നത്. പക്ഷെ അതും പ്ലസ് ഷോറൂമിൽ കണ്ടപ്പോഴേക്കും അതൊക്കെ മാറ്റി വെച്ച് ഷോറൂമിലത്തെ ഐറ്റംസ് എടുത്തത്. അപ്പം ഇനി ധൈര്യമായിട്ട് ഓൺലൈനിലും പർച്ചേസ് ചെയ്യണം. എന്തായാലും സന്തോഷം, കാര്യം ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ഭയങ്കര സന്തോഷം.
തീർച്ചയായിട്ടും ഞങ്ങൾ വീണ്ടും
കാരണം വെച്ചാൽ നമ്മളെ കണ്ടിട്ടുള്ള ആ ഒരു സ്നേഹത്തിലല്ലേ ഇങ്ങനെ വരുന്നത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഫ്രണ്ട്സിനോടൊക്കെ പറയണം, വീണ്ടും വരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വീണ്ടും വരും.
Okay okay, thank you, thank you.
Okay, thank you.